നമ്മുടെ പട്ടാന്നൂർ ചിത്രാരിയിൽ കഴിഞ്ഞ 50 വർഷക്കാലത്തിലേറെയായി പത്ര ഏജൻസി രംഗത്തും വിതരണ രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒതനേട്ടനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതാരാന്ന് ഒതേനേട്ടൻ്റെ വക മുട്ടായി. ഇതിനൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒതേനേട്ടൻ്റെ പീടികയിൽ, ഇതാ ഈ കട, ഈ കടയല്ല, പഴയ രീതിയിലുള്ളൊരു കടയാണ്. ഇന്ന് കുറച്ചുകൂടി കടയൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ പഴയ കടയിൽ സാധനം വാങ്ങിക്കാൻ ഞാനും എൻ്റെ മറ്റുള്ളവരൊക്കെ ആയിട്ടൊരു ചെറിയൊരു മത്സരം ഉണ്ടാവും. എന്താ കാരണം എന്നറിയോ? എപ്പോൾ കടയിൽ വന്ന് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാലും തിരിച്ചു പോകുമ്പോൾ ഒതേനേട്ടൻ്റെ ഫ്രീ ആയിട്ട് അന്നത്തെ നാരങ്ങ മുട്ടായി ഒതേനേട്ടൻ ഫ്രീ ആയിട്ട് തരും. പതിവ് തെറ്റിച്ചില്ല. എത്രയോ വർഷങ്ങൾക്ക് ഇപ്പുറവും ഒതേനേട്ടൻ ഇന്ന് എൻ്റെ മോക്ക് മുട്ടായി കൊടുക്കുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടത്. എന്തായാലും ഒതേനേട്ടനെ കുറിച്ച് നമുക്കൊന്ന് കണ്ടു കളയാം. അപ്പോൾ ഒതേനേട്ടാ, കഴിഞ്ഞ 50 വർഷത്തിലധികമായി അല്ലേ?
അധികമായി.
ഈ മാതൃഭൂമി, മനോരമ, പിന്നെ ഇംഗ്ലീഷ് പത്രം ഹിന്ദു തുടങ്ങിയ പത്രങ്ങൾ നമ്മുടെ മേഖലക്കകത്ത് ഏജന്റായിട്ടും വിതരണം ചെയ്തുകൊണ്ടും ഈ കഴിഞ്ഞ 50 വർഷത്തിലധികമായി ഈ സൈക്കിളിൽ യാത്ര ചെയ്തുകൊണ്ട് അല്ലേ, അതിൻ്റെ പ്രത്യേകത അല്ലേ, മറ്റു വാഹനങ്ങളല്ല, സൈക്കിളിൽ യാത്ര ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് ആകെ വിതരണം ചെയ്ത ഒതേനേട്ടനെ അറിയാത്തവരായിട്ട് ആരുമില്ല.
ഹിന്ദു,
അപ്പോൾ ഒതേനേട്ടനെ പറ്റിയുള്ള ചിത്രം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഈ സൈക്കിളിലൂടെ, സൈക്കിളിൽ ഇങ്ങനെ പത്രം എടുത്തു പോകുന്നൊരു ചിത്രം ഒതേനേട്ടനെ പറ്റി നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോൾ ഒതേനേട്ടൻ എന്താണ് ഇതിനെപ്പറ്റിയൊരു നമുക്ക് പറയാനുള്ളത്?
ഞാൻ ഇവിടുന്ന് കുളപ്പം മുതൽ കൊളപ്പ, നായാട്ടുപാറ, പിന്നെ മുട്ടന്നൂർ, കൊളോളം, പിന്നെ ബടുവംകുളം, കുറ്റ്യാട്ടൂർ വരെ സൈക്കിളുമ്മൽ വിതരണം നടത്തിയിട്ടുണ്ട്.
കുറ്റ്യാട്ടൂർ വരെ പോയിട്ടുണ്ട്?
ആ, പോയിട്ടുണ്ട്. എത്രയോ മാസം. കേട്ടില്ലേ? കുറ്റ്യാട്ടൂർ വരെ വിതരണം നടത്തിയിട്ടുണ്ട് ആ സമയത്ത്. കേട്ടില്ലേ?
സൈക്കിൾ തന്നെ യാത്ര, മറ്റു വാഹനങ്ങൾ ഉപയോഗിച്ചില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല. അന്നേരം നല്ല സൈക്കിളുമല്ല, തല്ലിപ്പൊളി സൈക്കിളുമാണ്. കേട്ടില്ലേ? പഴയത്.
സൈക്കിളിനോടാണ് പ്രിയം.
ആ, സൈക്കിൾ ചെറുപ്പത്തിലേ ആദ്യം തന്നെ ഞാൻ സൈക്കിളാണ് മേടിച്ചിന്. കേട്ടില്ലേ? 150 ഉറുപ്പ്യ ഉണ്ടാക്കിയ ഞാൻ തന്നെ സെക്കൻഡ് സൈക്കിള്. അന്ന് 150 ഉറുപ്പ്യ വേണം.
ഇപ്പം സൈക്കിൾ തന്നെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം പേപ്പർ സൈക്കിൾ തന്നെ.
പേപ്പർ വിതരണം സൈക്കിൾ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, അതെ.
മറ്റൊരു പ്രത്യേകതയുള്ളത് മാതൃഭൂമിയുടെ 100-ാം വർഷം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒതേനേട്ടൻ ഈ മേഖലയിൽ 50 വർഷം പൂർത്തിയാക്കുന്നു. മാതൃഭൂമിയുടെ 100-ാം വാർഷിക സമയത്താണ് ഒതേനേട്ടൻ ഈ മേഖലയിൽ 50 വർഷം പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഒതേനേട്ടൻ ആ മാതൃഭൂമിയുടെ 100-ാം വാർഷിക ആഘോഷവേളയിൽ ഒതേനേട്ടൻ്റെ 50-ാം വാർഷികത്തെ മാതൃഭൂമി ഒതേനേട്ടനെ അനുമോദിക്കുകയുണ്ട് അല്ലേ?
അതെ.
ഈ ഒരു അവസരത്തെ എന്താണ് ഒതേനേട്ടൻ ഇത് ആ അവസരം എങ്ങനെയാണ് ഒതേനേട്ടന് ഫീൽ ചെയ്തത്?
ആദ്യമായിട്ട് ഞാൻ 50-ാം മാതൃഭൂമിയുടെ 50-ാം വാർഷികത്തിന് കോഴിക്കോട് വെച്ചിട്ടായിരുന്നു നടത്തിയത്. അന്ന് ഉദ്ഘാടനം നടത്തിയത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ആയിരുന്നെന്ന് എനിക്ക് ഇന്ന് ഓർമ്മ.
അന്നത്തെ പ്രധാനമന്ത്രി,
അതിന് അങ്ങനെ തന്നെയാണ്, അതിന് മാറ്റം വരാൻ വഴിയില്ല. അതൊരു നല്ല അനുഭവമായിരുന്നു. മാതൃഭൂമിയുടെ 50-ാം വാർഷികത്തിന് പങ്കെടുക്കാൻ പറ്റിയതും അതിനുശേഷം 100-ാം വർഷം എറണാകുളത്ത് വെച്ചിട്ടായിരുന്നേനു മാതൃഭൂമിയുടെ പരിപാടി. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ്, പിന്നെ കേന്ദ്രമന്ത്രി, വാർത്താവിതരണ മന്ത്രി, പിന്നെ മാതൃഭൂമിയിലെ പ്രഗത്ഭന്മാരായ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു അനുഭവമായിരുന്നു, വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നേനു. നമുക്ക് നമ്മൾ അനുമോദിക്കുകയും ചെയ്തിരുന്നു.
എന്തായാലും അതെ, എന്തായാലും വലിയൊരു നേട്ടമാണ്. കാരണം മാതൃഭൂമി പോലെ കേരളത്തിലെ ഒരു പ്രധാന പത്രത്തിന്റെ അതിന്റെ 100-ാം വാർഷികത്തിൽ പിന്നെ 50-ാം വാർഷികത്തിൽ പങ്കെടുക്കുക, 100-ാം വാർഷികത്തിൽ ഒതേനേട്ടന്റെ 50-ാം വാർഷികത്തിന് അനുമോദനം ഏറ്റുവാങ്ങുക, എന്തായാലും വലിയൊരു കാര്യമായിട്ട് തന്നെയായിരിക്കും അല്ലേ?
വലിയ നേട്ടം. അതെ.
ആ ഒരു അനുഭവം
നല്ല അനുഭവമായിരുന്നു, നല്ല അനുഭവമായിരുന്നു.
നല്ലൊരു അനുഭവമായിരിക്കും. എന്തായാലും ഒതേനേട്ടൻ ഈ ഒരു 50-ാം വാർഷികം, 50-ലധികം വർഷം ഈ മേഖലക്കകത്ത് നിറഞ്ഞു നിന്നു. ഇനിയും ഒതേനേട്ടന് ഇപ്പോഴും ഒതേനേട്ടൻ സൈക്കിളിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൈക്കിളിൽ ഇങ്ങനെ പത്രവും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്ന ചിത്രം നമ്മളെ പുതിയ തലമുറ, നമ്മളെക്കാൾ മുന്നേയുള്ള ആളുകൾ കണ്ടു, നമ്മൾ കണ്ടു, നമ്മളെ പുതിയ മക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് നല്ലൊരു ചിത്രമാണ് നമ്മൾ ഈ മേഖലക്കകത്ത് ഈ ഒരു മേഖലയിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. ഇനിയും അങ്ങോട്ടും ഒതേനേട്ടനെ തുടർന്നും ഒരുപാട് വർഷം ഈ പത്രവിതരണ രംഗത്ത് ഇതേപോലെ തന്നെ തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ഒതേനേട്ടനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കടക്കൊരു പ്രത്യേകതയുണ്ട്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ വന്ന് ഫ്രീ ആയിട്ട് മുട്ടായി മേടിച്ച് പോയി. ഇപ്പോഴും ആ മുട്ടായി നമ്മളെ കുട്ടികൾക്ക് വാങ്ങിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു അവസരത്തിൽ. തീർച്ചയായിട്ടും ഒതേനേട്ടന് ഇനി അങ്ങോട്ടും ഒതേനേട്ടന്റെ ഈ ജോലിയിലും വ്യക്തിജീവിതത്തിലെല്ലാം എല്ലാവിധ ആശംസകളും നേരുന്നു.